ഞാൻ പറഞ്ഞത് നമ്മുടെ മനസ്സ് പറയുന്നതും നമ്മുടെ ആത്മാവിന്റെ ഇഷ്ടവും എപ്പോഴും രണ്ടായിരിക്കും. ഞാനൊരു ഉദാഹരണം പറയാം. നിങ്ങൾക്ക് രോഗം വരുന്നതാണോ ഇഷ്ടം, രോഗ രോഗിയായി കിടക്കുന്നതാണോ ഇഷ്ടം, സുഖപ്പെട്ട് എഴുന്നേറ്റ് നടക്കുന്നതാണോ ഇഷ്ടം? അത് നിങ്ങളുടെ മനസ്സിന്റെ ഇഷ്ടമാണോ ആത്മാവിന്റെ ഇഷ്ടമാണോ? അത് മനസ്സിന്റെ ഇഷ്ടമാണ്. ആത്മാവിന്റെ ഇഷ്ടം എന്താ? നിങ്ങൾക്ക് കിടന്ന് ചാവരുത് എന്നല്ലേ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവുക, അല്ലേ? പുഴുത്തൊന്നും ചാവരുത്. ഏ ശരീരത്തിന്റെയും മനസ്സിന്റെ ആഗ്രഹം പുഴുത്ത് ചാവരുതെന്നാണ്. ആത്മാവിന്റെ ആഗ്രഹം പുഴുത്ത് ചാവണമെന്നാണ്. കാരണം ഓരോ പ്രാവശ്യവും പുഴുവരിക്കുമ്പോ ആരും ഓർക്കും ദൈവം. അതാ മനസ്സിനെ ആത്മാവിനെ ഞാൻ വിവേചിക്കണമെന്ന് പറഞ്ഞു. സൂക്ഷിക്കേണ്ട ആളാണ്. കാരണം ഇയാൾ ഭയങ്കര കപടമുഖമുള്ള പറ്റിക്കും, ദൈവം പറഞ്ഞിട്ടാണെന്ന് പറയും. അപ്പൊ പിന്നെ എന്ത് ചെയ്യണം? ഏറ്റവും എളുപ്പത്തിൽ തട്ടിക്കപ്പെടാതിരിക്കുന്ന ഏറ്റവും എളുപ്പത്തിലുള്ള മാർഗം, നിങ്ങളൊരു വണ്ടി മേടിക്കാൻ ആഗ്രഹിച്ചെന്നിരിക്കും, അല്ലെങ്കിൽ ഒരു ഉടുപ്പ് മേടിക്കാൻ ആഗ്രഹിച്ചെന്നിരിക്കും, എന്താ എന്തോ ഒരു ആഗ്രഹം വന്നിരിക്കും. ആ ആഗ്രഹത്തെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുക വെച്ചാൽ ഉപേക്ഷിക്കണം. ഇപ്പത്തെ സമർപ്പണം എങ്ങനെയാ? ഇത് ചെടുത്തി ധ്യാനകേന്ദ്രത്തിൽ പോണ പോലെയാ. ധ്യാനകേന്ദ്രത്തിൽ പോകും, കുറെ ദുഃഖമൊക്കെ ഉണ്ട്, ഒരു കൗൺസിലറുടെ മുമ്പിലെല്ലാം അഴിച്ചു വെക്കും, അതെല്ലാം പറയും, എല്ലാം കേട്ട് കഴിയുമ്പോൾ അയാൾ പറയും ഇതൊക്കെ നമുക്ക് ശരിയാക്കാന്ന് പറയുമ്പോൾ പറയും ശരിയുള്ള പൊതിഞ്ഞിട്ട് അടുത്തടുത്ത് പോകും. ഇതൊരിക്കലും വിട്ടുകൊടുക്കില്ല. നമ്മുടെ സമർപ്പണം അങ്ങനെയുള്ളതാ. നമ്മൾ ആരെയൊക്കെ സമർപ്പിക്കും? മാർപ്പാപ്പനെ വരെ സമർപ്പിച്ചു കളയും, ഇല്ലേ? ചില പള്ളികളിലൊക്കെ ഞായറാഴ്ച കുർബാനയ്ക്ക് പ്രാർത്ഥനയ്ക്ക് നമുക്കത് വിഷമായി പോകും. എന്നെ സമർപ്പിക്കാറുണ്ട്, ഞാൻ സമ്മതിച്ചിട്ടില്ലേ? എന്നെ നിങ്ങൾക്ക് സമർപ്പിക്കാൻ പറ്റുമോ? പറ്റുമോ? എന്നെ ഒരു ഉദാഹരണം പറയാം. സഹോദരി, ഈ വളമൊന്ന് തരാം, ഈ സഹോദരിയുടെ കയ്യിൽ കിടന്ന് ഈ വളമൊന്ന് എനിക്ക് തരാം. അത് അത് അവരുടെയാണ്. അവരുടെ അവര് അവരവർക്ക് മാത്രമേ, എനിക്ക് എന്നെ മാത്രം സമർപ്പിക്കാൻ പറ്റൂ. ഭർത്താവിനെ സമർപ്പിക്കാൻ പറ്റുമോ? പറ്റുമോ? ഭർത്താവിനെ സമർപ്പിക്കരുത്. ഭർത്താവിന് പകരം എന്നെ, ഭാര്യയ്ക്ക് പകരം എന്നെ, മക്കൾക്ക് പകരം എന്നെ. മക്കളെ സമർപ്പിക്കും, നാട്ടുകാരെ സമർപ്പിക്കും, നാട്ടിലുള്ള മദ്യപാനികളെ കൈ കിട്ടിയതെല്ലാം സമർപ്പിക്കും. ശരിക്കും പറഞ്ഞ എന്താ ചെയ്യണെന്ന് ചെയ്യുന്ന ആർക്ക് ബോധമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ വാവിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വല്ലവരുടെ കോഴിനെ പിടിച്ച് തമ്പാന് കൊടുക്കാൻ പറ്റുമോ? തമ്പാന്റെ കോഴിനെ പിടിച്ച് തമ്പാന് കൊടുക്കാൻ. ഇത് അവരവർ ചെയ്യണം. സമർപ്പണം വ്യക്തിപരമാണ്. കുർബാന അർപ്പിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം അതാണ്. കുർബാനയിൽ അപ്പത്തോടും വീഞ്ഞിനോടും ചേർന്ന് നിങ്ങൾ സമർപ്പിക്കുന്നത് നിങ്ങളെയാണ്, വേറെ ആരെ നിങ്ങൾക്ക് സമർപ്പിക്കാൻ കഴിയില്ല. ആ സമയത്ത് ഒരു പ്രാർത്ഥനയും വേറെ ചൊല്ലിക്കൂട്ടില്ല.
എന്നെ സമർപ്പിക്കുന്നു എന്ന് പറയണം, ഇതിനോട് ചേർത്ത് മുറിക്കപ്പെടാം. അപ്പോ അയാളുടെ കുഴപ്പമെന്താ? ആ അത് മുറിക്കും, ആൾക്കാർ തിന്നും. അത് ചെയ്യാൻ സമ്മതിക്കാന്ന് പറയല, സ്വയം ഉപേക്ഷയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പറഞ്ഞു വന്ന എന്താണ്? ആ മനസ്സിന്റെ ആലോചന ചോദിക്കുന്ന കാര്യം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്റെ കർത്താവിന്റെ ആലോചന ചോദിക്കും. അപ്പൊ അതിന് ആദ്യം വേണ്ടത് ആഗ്രഹത്തെ ദൈവകരങ്ങളിൽ ഉപേക്ഷിക്കുക. ഫ്രാൻസിസ് പാപ്പ അധികാരമേറ്റ സമയത്ത് പറഞ്ഞ ഒരു വാക്യം ഇങ്ങനെയാണ്: ക്രിസ്ത്യാനികളെ, നിങ്ങൾക്കുള്ളവ കർത്താവിന്റെ കരങ്ങളിൽ സമർപ്പിക്കാൻ നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒന്നും തട്ടിയെടുക്കുന്നവനല്ല ദൈവം. ഈശോ പിതാവിന്റെ കരങ്ങളിലേക്ക് തന്റെ ആത്മാവിനെ സമർപ്പിച്ചു. അതുകൊണ്ട് ഈശോ പറയുന്നുണ്ട്, സമർപ്പിക്കാനും തിരികെ എടുക്കാനും എനിക്ക് കഴിയും. കാരണം എന്തുകൊണ്ടാ? നാം സമർപ്പിക്കുന്നതൊക്കെ നമ്മൾ ആരിലാണ്? യേശുവിലാണ്. യേശു ആരിലാണ്? പിതാവിലാണ്. അപ്പൊ നമ്മൾ ആരിലാണ്? പിതാവിലാണ്. അങ്ങനെ പിതാവിന്റെ അടുത്ത് നമ്മളായിരിക്കുമ്പോ നമ്മൾ എന്തെങ്കിലും പിതാവിന് സമർപ്പിച്ചാൽ, യേശു ക്രിസ്തുവിലൂടെ സമർപ്പിച്ചാൽ അത് എവിടെ ഇരിക്കും? അതുകൊണ്ട് നഷ്ടപ്പെടുമെന്ന ബോധ്യത്തോടെയല്ല, ഒരാഗ്രഹം നമുക്കുണ്ടായാൽ അതിലൊരു പാർഷ്വാലിറ്റി ഇല്ലാതെ പക്ഷപാതപരമല്ലാത്ത ഒരു ദൈവസ്വരം കേൾക്കണമെങ്കിൽ ചെയ്യേണ്ട ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം സ്വന്തം ഇഷ്ടത്തെ ഉപേക്ഷിക്കുക. കർത്താവിന് ഇഷ്ടമുണ്ടെങ്കിൽ തന്നാൽ മതി എന്നല്ല പറയേണ്ടത്. ഞാൻ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു, എനിക്ക് ഇനിയത് വേണ്ട. ഒന്ന് പറഞ്ഞു നോക്കൂ, ഒന്ന് പറഞ്ഞു നോക്കൂ. വീട് വേണമെന്ന് ആഗ്രഹമുള്ളവർ, വീടില്ലാത്ത വേദനിക്കുന്നവരുണ്ടെങ്കിൽ കർത്താവ് ഒരു വീട് വേണമെന്ന് ആഗ്രഹമായിരുന്നു, ഇത്രയും നാൾ ഞാൻ ചുമന്നുകൊണ്ട് നടന്നത്, ഇന്ന് ഞാൻ നിന്റെ കുരിശിന്റെ മുമ്പിൽ അത് ഉപേക്ഷിക്കുന്നു, എനിക്കിനി വേണ്ട, നീയാണ് വീട്. ഒന്ന് പറഞ്ഞു നോക്കി. അത് പറയുമ്പോ നിങ്ങളുടെ കണ്ണീന്ന് കണ്ണീരൊഴുകും. എന്തുകൊണ്ടാണ്? അവിടെ ബലി സംഭവിക്കും. ശരിയല്ലേ? അപ്പൊ സങ്കടം വരുന്നു നമുക്ക്, കാരണം പോയി വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ കണ്ണീന്ന് കണ്ണീര് വരുമ്പോ ബലിയർപ്പണം സംഭവിക്കും. ആ ബലിയർപ്പണം ആണ് കർത്താവിന് ആവശ്യം. കർത്താവിന് നമുക്ക് വീടുണ്ടാവണതോ കാശുണ്ടാവണതോ കുഴപ്പമുണ്ടോ? കർത്താവിന് കുഴപ്പമില്ല. കുഴപ്പം മുഴുവൻ നമുക്കാ. ഇതെന്തുണ്ടാവുമ്പോഴും ഇത് ദൈവത്തിന്റെ ആണെന്ന് ബോധ്യമില്ലാതെ വരുമ്പോഴാണ് പങ്കുവെക്കാൻ പറ്റാതെ വരിക, അവരെന്റെ വേദന മനസ്സിലാക്കാൻ പറ്റാതെ വരിക. ഇതൊക്കെ എന്റെയാണെന്ന് തോന്നുക. ഞാൻ പറഞ്ഞ ക്ലിയർ ആണോ? പേടിയുണ്ടോ സമർപ്പിക്കുക?